ബാ, ഓടിവാ, ഓടിവാ, ഓടിവാ. എപ്പോഴും എടുക്കാനാവൂല. ഓടിവാ, ഓടിവാ. എന്തിനാ കരീന്ന്? ഡാ, എന്തിനാ കരീന്ന്? എന്തിനാ കരീന്ന്? എന്തിനാ കരീന്ന്? ഓടിവാ. അമ്മേ, അമ്മേ, ഓടിവാ, ഓടിവാ. ഓ ഓ, ചിന്നു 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 ചിന്നു.
കഞ്ഞി ഒരു സാധനം പറമ്പിൽ വെച്ചാലും കിട്ടൂല, വീട്ടിൽ വെച്ചാലും കിട്ടൂല എലി. അപ്പോൾ ഇന്നലെ ഞാൻ ഇത് അരി അളക്കാതെ അങ്ങ് എടുത്തു, കുറച്ചധികമായിപ്പോയി. ഞാൻ കുറച്ച് മാറ്റി വെക്കട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് പിണ്ണാക്കിട്ട് ഇളക്കാനാവൂല, നിറച്ചായിപ്പോയി. നല്ല ചിലവുണ്ട് മക്കളെ, വെറുതെ ഒന്നുമല്ല, എന്നാലും ഒരു രസം. പിന്നെ ഒരു കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് എത്ര റിസ്ക് ആയാലും പുറകോട്ടില്ല. അതെന്ത് കാര്യമായാലും എന്ത് കാര്യമായാലും പിന്നെ പുറകോട്ടില്ല. അങ്ങനെ നമ്മൾ പിണ്ണാക്ക്, ഇവിടെ നല്ല ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്, അതായത് വെയിൽ വരുന്ന സ്ഥലമാണ്. അവർക്ക് നമ്മൾ കുറച്ചധികം കൊടുക്കണം, വിശപ്പല്ലേ, കൊടുക്കണം. എൻ്റെ പോളിസിയാണിത്. ഓരോരാളെ മാനസികാവസ്ഥ ഓരോ തരത്തിൽ. ഞാൻ നന്നായിട്ട് കൊടുക്കണം എന്നാഗ്രഹിക്കുന്ന ആളാണ്. അപ്പം നമ്മളിതിങ്ങനെ നന്നായിട്ട് ഒന്ന് താഴെ വെച്ച് മിക്സ് ചെയ്യുക. നമ്മളൊന്ന് താഴെ വെച്ച് മിക്സ് ചെയ്യുക. എന്താണെന്നറിയോ, താഴെ വെച്ചില്ലെങ്കിൽ എൻ്റെ ഈ ബല ബലം പിടുത്തത്തിൽ താഴെ വീണെങ്കിലോ പിന്നെ എല്ലായിടത്തും എത്തൂല. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇനിയൊരു കുളിയുണ്ട്. രാവിലെ തന്നെ ചൂടല്ലേ, ഇവരെ കാര്യം കഴിഞ്ഞാൽ പിന്നെ ദേഹത്ത് കുറച്ച് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ കോഴീനെ ഇളക്കാൻ പേടിയാണ്. ശരിക്ക് കോഴീനെ ഇളക്കാൻ പേടി. കാരണം ഇവിടെ വല കെട്ടിയിട്ടുണ്ട്, എന്നാലും മറ്റേ പട്ടിശല്യമുണ്ട്. ഇന്ന് കുറച്ച് നിറച്ച് കൊടുക്കുക. പക്ഷെ ഇവർ നിറച്ച് കൊടുത്താൽ ഒരു കാര്യമുണ്ട്, കുറച്ച് അഹങ്കാരമെല്ലാം കളിക്കും. സാരമില്ല, എന്ത് പൈസയായാലും ഞാൻ ഇവരെ ഫുഡ് നിറച്ച് വാങ്ങിക്കൊടുക്കും. കുഞ്ഞുമക്കൾക്കുള്ളത് ഇവിടെ എടുത്ത് വെക്കാം, എന്നിട്ട് നമുക്ക് കുളിക്കാം.
ഇത് കുഞ്ഞുമക്കൾക്ക് പക്ഷേ വീണ്ടും മൂന്നാളുണ്ട്, മൂന്നാൾ. വേറൊരിത് വേറെ കോഴി തിന്നു. ഇതും നമ്മളെ കുട്ടന്മാർക്കാണേ. കുട്ടന്മാർക്ക് ഇന്ന് മുതലൊരു മുട്ട കടലപ്പിണ്ണാക്കല്ലുണ്ട്. രണ്ടു ദിവസം വേറെ ആക്കിയപ്പോൾ വലിയ കുഴപ്പമില്ല. രാത്രി മാത്രം അമ്മിഞ്ഞൂടി ഡീസൻ്റായി. കുഞ്ഞു മക്കൾക്ക് എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് സിറപ്പ് ഒഴിക്കുവാണേ. വിശപ്പ്, കാൽസ്യം. വിശപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതൊന്നുമല്ല, ഒരു ഡൈജഷൻ. കാരണം ഈ കണ്ടമാനം അതും ഇതൊക്കെ ഈ അരിഞ്ഞു കൊടുക്കുമ്പോൾ ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്, അതിലെന്തെല്ലോ വരും. അപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കുന്ന ആട് ജീവിതമാണെന്ന്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് സത്യത്തിൽ ആട് ജീവിതത്തിൽ. കുറേ മൂശേട്ട പിടിച്ച രാഷ്ട്രീയക്കാരെയും കുറേ കോന്തന്മാരെയും കാണുന്നതിൽ എത്രയോ ഭേദം. ചിരിച്ച് ചെവിയിറക്കുന്നവരും കൂടെ നിന്ന് പാലം വലിക്കുന്നവരും രക്തബന്ധമൊന്നുമില്ലാത്ത നാട്ടിൽ നമുക്ക് I am very very happy. Okay. അപ്പോൾ നമുക്ക് കഴിക്കേണ്ട മണമുണ്ട്, എന്തെങ്കിലും ആയിക്കോട്ടെ. നല്ല ചോറും തീറ്റയും. ഈ അരി എനിക്ക് അടുത്ത കടയിൽ നിന്ന് കുറച്ച് ഓൾഡ് സ്റ്റോക്ക് കിട്ടിയതാണ്. ഞാൻ ഓൾഡ് സ്റ്റോക്കാണ് എപ്പോഴും. അരി കിട്ടുമെങ്കിലും ഞാൻ ഓൾഡ് സ്റ്റോക്ക് വാങ്ങും, ഇല്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. ഓൾഡ് സ്റ്റോക്ക് വാങ്ങും. ഇന്ന് കുറച്ച് കോഴിക്കും ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, അളവ് തെറ്റി വെച്ച് പോയി, അളവ് തെറ്റി വെച്ച് പോയി. വേറെ അല്ലേ ചോറ്, ഇതാ ചോറ്, അളവ് തെറ്റി വെച്ച് പോയി, സാരമില്ല. അമ്മേ ജോലി രാവിലെ തന്നെ ഒരു തുറസായി കിടക്കാൻ തോന്നൂല. അയ്യോ ആടിന് ഫുഡ് കൊടുക്കണ്ടേ, ആടിന് ഫുഡ് കൊടുക്കണ്ടേ എന്ന് തോന്നും. ഒരു മാഷെന്നോടേക്കാ നീ ആട് ഫാം ചോറാക്കുന്നുണ്ടല്ലോ എന്ന്. ചില സാഹചര്യത്തിൽ നമുക്ക് ചിലത് ജോറായല്ലേ പറ്റൂ മാഷേ. ചില സാഹചര്യം വരുമ്പോൾ നമ്മൾ ചിലത് ജോറായല്ലേ പറ്റൂ മാഷേ, അല്ലേ? മിക്സിങ്ങിൻ്റെ പ്രശ്നം കൊണ്ട് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് പുണ്ണാക്കിടണം, നിറച്ച് കൊടുക്കണം, നിറച്ച് എപ്പം കൊടുക്കും. പക്ഷെ ഇവരെന്ത് ചെയ്യുന്നറിയോ, കുറച്ച് ബാക്കി വെക്കും. അന്നേരം എനിക്ക് ദേഷ്യം വരും. ഞാൻ ഇന്ന് എന്ത് ചെയ്യും, ഇന്ന് ഞാൻ രാവിലെ ഇടയ്ക്ക് എന്തെങ്കിലും പച്ച കൊടുക്കും, ഇന്ന് കൊടുക്കൂല. ഇന്ന് ഞാൻ വൈകുന്നേരമേ കൊടുക്കൂ. കാരണം വിശക്കുമ്പോൾ തനിയെ തിന്നോളൂ.
പിന്നെ ചിലത് ചന്തി ബാക്കിലിട്ടിട്ട് എന്ത് ചെയ്യുന്നറിയോ? ചന്തി ബാക്കിലിട്ടിട്ട് മറ്റേ ആളെ തീറ്റയിൽ പോയിട്ട് കാട്ടിട്ട് വെക്കും. ചില മനുഷ്യന്മാരെ സ്വഭാവം ആട് കാണിക്കുന്നു. അപ്പം അടുത്തതുമായി ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളിട മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ലേശം പിണ്ണാക്കിടാം. പിണ്ണാക്കെല്ലാം തീരുമായിരിക്കും, അത് വിഷയമൊന്നുമല്ല. തീർന്നാൽ പിന്നെയും വാങ്ങും, തീർന്നാൽ പിന്നെയും വാങ്ങും, തീർന്നാൽ തീർന്നാൽ പിന്നെയും വാങ്ങും. പൊടി ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം തീറ്റ റെഡിയാക്കി വെച്ചത്. ക്യാമറാമാനൊന്നുമില്ല, ഞാൻ തന്നെയാണല്ലോ. ഞാൻ പറഞ്ഞല്ലോ, പാല് കുടിക്കുന്നവർക്ക് ലേശധികം കൊടുക്കും. അവരിൽ കുറച്ച് കാൽസ്യവും മിനറൽസും അധികം ഒഴിക്കും. പക്ഷേ അധികം ഒഴിച്ചാലും ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കും. അതുകൊണ്ട് അതൊന്നും നടക്കുന്നില്ല. ഞാൻ ഒരാൾക്ക് അങ്ങനെ കൊടുക്കാറുണ്ട്. അത് ഗർഭിണിയാണ്, അത് ഗർഭിണിയായതുകൊണ്ട് ഒരാളിൽ ലേശം ഒരു കാൽസ്യം ഒഴിച്ച് വെക്കും, ലേശം മറ്റേ വിറ്റാമിനും കുറച്ചധികം ഒഴിച്ച് വെക്കും. അത് വേണമെങ്കിൽ കഴിക്കട്ടെ. അപ്പം ഞങ്ങളെ മൂന്നാമത്തെ തീറ്റയും റെഡിയായി. ഏറ്റവും താഴെ നമ്മളത് പിന്നെ ഏറ്റവും താഴെ നമ്മളെ കുട്ടീസിൻ്റെ തീറ്റയാണേ, കുട്ടീസിൻ്റെ തീറ്റയാണ്. അപ്പോൾ കൈ കഴുകണം എന്നൊക്കെ തോന്നും. ഏതായാലും ഒരു കുളിയുണ്ടല്ലോ. ഇപ്പോൾ വൈകുന്നേരം മഴയായതുകൊണ്ട് കുറച്ച് നേരത്തെ ചോറെല്ലാം വെക്കണം. അങ്ങനെയും കുറച്ച് ജോലിയുണ്ട്. അപ്പം ഞാനിവരെ ഫുഡ് റെഡിയാക്കി വെച്ചതൊന്ന് കാണിച്ചു തരേ. ആ ഏറ്റവും ലാസ്റ്റ് കുട്ടീസിന് അത് ഞാൻ എടുക്കൂല. ബാക്കിയിതാ അഞ്ചാളാണ്, അഞ്ചാക്ക് റെഡി. എല്ലാവരും കൊണ്ടുവാ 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 അങ്ങനെ പറയുന്നു. ഇതാ ഇതാണ് നമ്മൾ അഞ്ചാളെ ഫുഡ്. ഇത് ഞാനിനി കൊടുക്കട്ടെ.
ഇനി നമുക്ക് കുട്ടീസിന് കൊടുക്കാം. കുട്ടീസിനൊരു തുള്ളി ഒരു ഉമ്മണി കാഴ്ച വയ്ക്കണം, ഒരു ഉമ്മണി. വെയിൽ വന്നു. ഞാൻ വെയിൽ വരുന്നതിന് മുമ്പേ ഇങ്ങോട്ട് വന്നതാ. വെയിൽ വന്നു. ഒരു ഉമ്മണി മതി. നമുക്കെന്ത് കൊടുക്കാം, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മാത്രം പിന്നെ കൊടുക്കാം. ഒറ്റയടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഡൈജഷൻ പ്രോബ്ലം. പിന്നെ അവർക്ക് ജനിച്ച് പിന്നെ കിട്ടാത്ത സാധനങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചു കൊടുക്കണം. ഇതെന്ന് പറഞ്ഞാൽ അവരത് കഴിച്ച് ശീലമില്ലാത്തതല്ലേ, അപ്പം അങ്ങനെ കൊടുക്കണം. എല്ലാവരും എന്നോട് ചോദിക്കും ആട് ജീവിതമാണോന്ന്. ഞാൻ സത്യത്തിൽ ആരെയും ബോധിപ്പിക്കാനൊന്നുമല്ല, ഭയങ്കര ഹാപ്പിയാണ്. എന്നാലും മോളോട് പറഞ്ഞിട്ടുണ്ട് ഒരു ഗർഭിണി ആടുണ്ട് എനിക്ക് എടുക്കണമെന്ന്. ചോദിച്ചു നോക്കാം. ഇതിപ്പം ഞാൻ കുഞ്ഞുമക്കൾക്ക് കൊടുക്കാൻ പോവാന്ന്. അവർ കഴിക്കും. പിന്നെ എല്ലാവരും കഴിക്കുന്നുണ്ട്. എല്ലാവരും അവരവരെ പങ്ക് വൃത്തിയായിട്ട് കഴിക്കുമെന്ന്. ഇവിടെ ഒരാൾ ഇങ്ങനെ കഴിക്കൂ. കളയരുതേ, ഒരൊറ്റ മണി കളയരുത്. നിൻ്റെ സൂക്കേട് ഞാൻ നിർത്തും. ഒറ്റ മണി കളയരുത് കാന്താരി, നീ ഒറ്റ മണി കളയരുത്. തിന്ന്, ആ ഇത്രയും വേഗം തിന്ന് കളയാണ്ട്.
ഒക്കെ ഭയങ്കര ഓമന കുറച്ചധികം ഓമന ഓമന കൊഞ്ചൽ. കോഴീനെ ഇളക്കിക്കഴിഞ്ഞാൽ ഞാനിപ്പം എനിക്കൊരു സ്ഥലം വരെ പോകേണ്ട ആവശ്യമുണ്ട്. ഇതെല്ലാവരും എന്നെ ഇളക്കൂ എന്നെ ഇളക്കൂ, എനിക്കതാ എനിക്കതാന്ന് പറഞ്ഞ് നടക്കുവാന്ന്. കുറച്ച് ഉച്ചക്കിളക്കാം ഉച്ചക്കിളക്കാം. കാരണം പേടിയാവുന്നതുകൊണ്ടാണ് പേടിയാവുന്നതുകൊണ്ടാണ്. ഇവർക്കുള്ള കുറച്ച് ഫുഡ് ഉണ്ടായി, ഞാനിവിടെ പാത്രത്തിലാക്കി കൊടുക്കാം. കുറച്ച് ഫുഡുണ്ട്, അത് പാത്രത്തിലാക്കി കൊടുക്കാം. ഇനി അപ്പം നമുക്ക് ദേഹത്തൊരു വെള്ളം നന്നായിട്ട്, നന്ന് നമ്മളെ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ കുളിർക്കങ്ങൊഴിക്കാം. നമുക്കൊരു തണുപ്പും സുഖമൊക്കെ കിട്ടും. ക്ലീനിങ് കഴിഞ്ഞ് ക്ലീനിങ് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ എപ്പോഴും അങ്ങനെ വെള്ളം ഒഴിക്കൂല. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തത്. അപ്പോൾ ഇവരെ കൊതുകടിക്കുന്ന ഒരു പേടി കൊണ്ട് ഞാൻ ഒന്ന് ജസ്റ്റ് ജസ്റ്റ് ഒരു ക്ലീനിങ് ചെയ്യും. അല്ലാതെ പിന്നെ ഒരുപാടങ്ങനെ എല്ലാ ദിവസവും ചെയ്യാറില്ല. ഞാൻ ഇപ്പം കാണിച്ചു തരാം. ഇതാ ഈ ഇതാ ഈ വേസ്റ്റ് ഈ വേസ്റ്റ് ഒന്നങ്ങോട്ട് കളയും, ഇത് കളയും. അത് കഴിഞ്ഞു. ഇന്നലെ ഭയങ്കര പണിയായിരുന്നു. ഞാൻ രണ്ടു ദിവസം മൈഗ്രെയിനായിട്ട് തൊട്ടിട്ടുണ്ടായിരുന്നില്ല. ഇതെന്താ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഈ തടസ്സം ഉണ്ടാവുമല്ലേ ഇവരെ വേസ്റ്റ് ഇലയെല്ലാം വീണ ഇവർക്ക് ഇല ഇട്ട് കൊടുക്കാനൊരു തൊട്ടിയാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഒരു ഇതെന്താന്ന് വെച്ചാലേ, നമ്മൾ ഒരു ദിവസം മാക്സിമം ഒരു രണ്ട് ദിവസം ഡിലേ ആയാലും പ്രശ്നമില്ല. കുറേ അങ്ങ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പിടികിട്ടൂല. പിന്നെ എനക്കൊരു കാര്യം എന്താ പറയാനില്ല പറഞ്ഞാ, നമ്മള് നമ്മള് അപമാനിക്കപ്പെടുമ്പോ നമ്മള് പ്രതികരിക്കും. നമുക്ക് കോഴീൻ്റെ മേലെ വെള്ളമായി, നമ്മള് അപമാനിക്കപ്പെടുമ്പോ നമ്മളെപ്പോഴും പ്രതികരിക്കും, നമ്മൾ വിഷമിക്കും. നേരെ മറിച്ച് നമുക്ക് ഏത് ജോലിയും ചെയ്യാം, നമുക്ക് ഹാപ്പി മൂഡ്, ഹാപ്പി മൂഡ്. ഇപ്പം എനിക്കിപ്പോൾ ഒരു പണിയില്ലെങ്കിൽ ഒരു എക്സാമ്പിള്, ഞാൻ പഞ്ചായത്ത് റോഡ് അടിക്കുന്നു, ഹൈവേ അടിക്കുന്നു, ഒരു തെറ്റുമില്ല, അതിലെനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെങ്കിൽ ആര് പരിഹസിച്ചാലില്ല, ആര് നോക്കിയാലില്ല, നെവർ മൈൻഡ്. ഇപ്പോൾ ആട് ജീവിതം എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നുണ്ട്, പരിഹസിച്ചോട്ടെ, അതിലും ഞാൻ നെവർ മൈൻഡാണ്. പക്ഷെ ഞാനിതിൽ ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ എനിക്കിവരെ രാവിലെ കണ്ടാൽ തന്നെ I am so proud. ഏ രണ്ടെണ്ണം, ഒന്ന് ഒന്നിൽ തുടങ്ങി എട്ടെണ്ണായി, ഒരു എട്ട് മാസം കൊണ്ട് എട്ടെണ്ണായി, ഒന്നിൽ തുടങ്ങിയതാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മളങ്ങനെ ഓവറായിട്ട് ഒന്നിലും വറീഡാവേണ്ട. നമുക്ക് ഏത് ജോലിയും ചെയ്യാം, ഏത് ജോലിയും ചെയ്യാം, നമുക്ക് തൃപ്തി കിട്ടുന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ഒരാളടിമയൊന്നും ആവേണ്ട ഒരാവശ്യവുമില്ല. നമ്മൾ നാട്ടുകാർ കുറച്ച് ദിവസം പറയും, നമ്മളിപ്പോൾ ഒരു വീട്ടിൽ കൊണ്ടുപോയിട്ട്, നിങ്ങളാണെങ്കിൽ സൈക്കോ പറയണം, നമ്മളിപ്പോൾ ഒരു വീട്ടിൽ കൊണ്ടുപോയി, അപ്പം അവർ മുന്നേ കല്യാണം കഴിച്ചതാണ്, അവർക്കും വലിയ മക്കളെല്ലാം ഉണ്ട്, പിന്നെ ഇവിടെ ഒരു ഹോം നേഴ്സിൻ്റെ വേക്കൻസി ആണെന്ന് കല്യാണം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞാൽ നമ്മളത് സൈക്കോ ഇല്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പാക്കറ്റ് റെഡിമെയ്ഡ് ചപ്പാത്തിയും അര ലിറ്റർ പാലും വാങ്ങിയാൽ രണ്ട് ദിവസം കുശാലാണ്. ഒരാൾക്ക് നമുക്ക് ഹോം നേഴ്സിന്റെ പണിയൊന്നും ചെയ്തു കൊടുക്കണ്ട. നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യുക, ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാ. ഈ ഹോം നേഴ്സിന്റെ പണി ചെയ്യുമ്പോ തന്നെ പിന്നെ സ്വഭാവഹത്യ, ഹോം നേഴ്സിന്റെ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോ സ്വഭാവഹത്യ, ഏ വൃത്തികേട് പറയുക, പത്ത് രൂപക്ക് കണക്ക് പറയുക, അങ്ങനെയുള്ള സ്ഥലത്ത് ജനങ്ങൾ എന്ത് പറയുന്നു വെച്ചിട്ട് നമ്മൾ ഒരു സെക്കൻഡ് നിൽക്കരുത്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു ട്രോമ വന്നു, സ്ട്രോക്ക് വന്നു, നമ്മൾ ഒരു ഭാഗം തളർന്ന് കിടന്ന ഈ ചിരിക്കുന്നവരൊന്നും ഉണ്ടാവില്ല. നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഷോക്കുകൾ നമ്മൾ വളരെ ഈസി ആയിട്ട് സില്ലി ആയിട്ട് ഹാൻഡിൽ ചെയ്തിട്ടെങ്കിൽ നമ്മളവിടെ കിടക്കും, നമ്മൾ തൂറി കിടക്കും. എല്ലാവരും കുറച്ച് ദിവസം അയ്യോ അല്ല അതാ കിടക്കുന്നുണ്ട് എന്ന് പറയും. അത് കഴിഞ്ഞാൽ പിന്നെ ആരും ഒന്നും പറയില്ല. പുതിയ കിടക്കുന്ന ആളടുത്തേക്കോ, പുതിയ കല്യാണം കഴിച്ചവരടുത്തേക്കോ, പുതുതായിട്ട് ഗർഭ അലസിയെടുത്തേക്കോ, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞില്ലാത്തവരെ മുഖത്ത് കുത്താനോ അല്ലെങ്കിൽ പ്രസവിച്ചിട്ട് ഉള്ള ഭർത്താവ് വന്നിനോ നൂല് കെട്ടാൻ, ഏ അമ്മായിയമ്മ എന്തുണ്ട് എന്ന് ചോദിക്കുന്നവരായിരിക്കും. നമ്മളെ പിന്നെ ഇവരാരും ശ്രദ്ധിക്കൂല. നമ്മൾ ആ ട്രോമയെ കിടക്കും. ആ നമുക്ക് നഷ്ടം, നമ്മളെ സ്നേഹിക്കുന്ന മക്കൾക്കോ നമ്മളെ അമ്മക്കോ നഷ്ടം. അതുകൊണ്ട് ഇവളെനക്ക് എപ്പോഴും അഗൻസ്റ്റാ കറുമ്പി. അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്ത് ഹാപ്പിയായി ജീവിച്ചാല് നമുക്ക് കൊള്ളാം. മറ്റൊരുത്തൻ്റെ ഔദാര്യത്തിനും മറ്റൊരുത്തൻ്റെ പത്ത് രൂപക്കും ഒരാളൊരു രൂപക്കും നമ്മൾ വെയിറ്റ് ചെയ്യണ്ട. നമുക്ക് നമ്മളെ ജോലി ചെയ്യുക, ഇഷ്ടമുള്ള ജോലി ചെയ്യുക. സർക്കാർ ജോലി ചെയ്തൂടു, കുറേ ഊഴന്മാർക്ക് അടിമയായിട്ട് ജീവിക്കണം. നമ്മളെ തൊഴിൽ സ്ഥലത്ത് അപമാനിച്ച നമ്മൾ എൻ ജി ഒ യൂണിയൻ്റെയും കെ ജി ഒൻ്റെ ഒക്കെ മധ്യസ്ഥത്തിന് നിന്ന് കൊടുക്കണം. സൗകര്യമില്ല. വെള്ളം എത്ര ഒഴിച്ചാലും മതിയാവില്ല. രാവിലെ തന്നെ കുറച്ച് തണുത്ത വെള്ളം. അങ്ങനെ അടി കൂടിയാ കൂടിയെടുത്ത് അടി ഉണ്ടാവുന്നേ ഉള്ളൂ. നിങ്ങളാരും മൈൻഡാക്കൊന്നുമില്ല. ഇതാ എൻ്റെ എതിർ പാർട്ടിയാണേ, സംസാരിക്കാൻ വിടൂല. അപ്പോൾ നമ്മൾ കോമയിലേക്കോ ട്രോമയിലേക്കോ നമ്മളെന്തെങ്കിലും ഫിസിക്കലി ഡെസ്പൈറ്റ് കിടന്നാൽ ചിരിക്കാനേ ആളുണ്ടാവും. അതുകൊണ്ട് നെവർ മൈൻഡ്, ഏത് ജോലിയും ചെയ്യുക, ഹാപ്പി ആയിട്ട് ജീവിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അര ലിറ്റർ പാലും ഒരു പാക്കറ്റ് ചപ്പാത്തി ഉണ്ടെങ്കിൽ നമ്മളെ ലൈഫ് ഹാപ്പിയാണ്. സോഷ്യൽ മീഡിയ ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ള വീഡിയോസ് കാണാം, എൻജോയ് ചെയ്യുക. അല്ല ഇപ്പോൾ ഒരാളെ കൂടെ ഒരു ട്രിപ്പ് പോകണം തോന്നിയാൽ പോവാം, യാത്ര ചെയ്തിട്ട് വരാം. ഇനി അയാളെ കൂടെ നമുക്ക് ഉഭയ ഉഭയകക്ഷി സമ്മതപ്രകാരം നമുക്ക് സെക്ഷൽ റിലേഷൻഷിപ്പ് ആവാം. ഒരു ദിവസമായാലും വേസ്റ്റ് ആക്കരുത്. നമ്മളങ്ങ് അർമാദിച്ച് എൻജോയ് ചെയ്യുക. നമുക്കങ്ങനെ ഒരു ഒരു ഫിസിക്കൽ കോണ്ടാക്ട്സ് അല്ലെങ്കിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ആഗ്രഹം അത് ചെയ്യുക. അതാ ഞാൻ പറഞ്ഞത്, എന്താണോ ചെയ്യാൻ തോന്നുന്നത് അത് ചെയ്ത് അടിച്ച് പൊളിച്ച് ജീവിക്കുക. എന്താണോ ചെയ്യാൻ തോന്നുന്നത് അത് ചെയ്ത് അടിച്ച് പൊളിച്ച് ജീവിക്കുക, എൻ്റെ അഭിപ്രായമാണ്. രാവിലെ തന്നെ ഒരു കുളിസീനൊക്കെ കഴിഞ്ഞു, ആടിന് ഫുഡ് കൊടുത്തു. I am so happy. അയ്യോ എന്തൊരു റിലാക്സാണെന്നറിയോ സത്യത്തിൽ. ഇനിയിപ്പോൾ അവർ കുറച്ച് പച്ച പറിക്കണം, അങ്ങനെ അത് പതുക്കെ. ഇപ്പോൾ പാലും ചപ്പാത്തിയൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ഒരു കോഫി കുടിക്കും, പതിനൊന്ന് മണിക്ക് ന്യൂസ് കേൾക്കും. ഓക്കേ.